തളിപ്പറമ്പ നോർത്ത് ഉപജില്ലാ ഹാൻഡ്ബോൾ ചാമ്പ്യൻഷിപ്പിൽ senior girls, junior girls, sub junior girls വിഭാഗങ്ങളിൽ മേരിഗിരി ഹയർ സെക്കൻഡറി സ്കൂൾ ജേതാക്കളായി. സീനിയർ ബോയ്സ് വിഭാഗത്തിൽ ബിവിജെഎം പെരുമ്പടവും junior boys, sub junior boys വിഭാഗങ്ങളിൽ തളിപ്പറമ്പ സീതി സാഹിബ് സ്കൂളുമാണ് ജേതാക്കൾ. മേരിഗിരി ഹയർ സെക്കൻഡറി സ്കൂളാണ് ചാമ്പ്യൻഷിപ്പിന് ആതിഥേയത്വം വഹിച്ചത്.
അമ്മു, നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം? നിന്റെ കളിയും ചിരിയും കുസൃതിയും പിന്നെ നിന്റെ ആ കുട്ടിച്ചോദ്യവും.
ഇതെനിക്ക് തരുമോ?
തരില്ല. ഇതേ എനിക്കെന്റെ അമ്മ തന്നതാ.
മുത്തശ്ശിക്ക് ഇതാര് കൊടുത്തതാ?
മുത്തശ്ശിയുടെ അമ്മ കൊടുത്തത്.
അപ്പൊ ഇത് ശരിക്കും ആരുടെയാ?
പൊന്നിൽ മിന്നും നിൻ ചോലകളിൽ പുലരാൻ നിന്നു പൊൻസൂര്യനായോർമ്മകൾ.
ഇതെനിക്ക് തരുവോ?
മയിൽ പോൽ കുറുകും മാറിൻ മഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.